ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കുണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. അരിച്ചിട്ടാണ് എടുത്തത്. അരിച്ചിട്ടെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് മൈദ ജാറിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു കളറിന് വേണ്ടി ഒരു രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് കളർ വേണ്ടെന്നാണെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ വെജിറ്റബിൾ ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇത് കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മൈദ മെഷർ ചെയ്ത അതേ കപ്പിൽ, അതായത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. ചൂടുവെള്ളമൊന്നുമല്ല, നോർമൽ വാട്ടർ തന്നെയാണ്. ഇനി ഇതുകൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ അടിച്ചെടുത്ത മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ നിങ്ങളെ കാണിക്കാം. തിക്നെസ്സൊക്കെ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് തിക്നെസ് വേണ്ടത്. പിന്നെ ഇതിപ്പോൾ നമ്മൾ ഒരു മുട്ട ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ മുട്ട നിങ്ങൾക്ക് താല്പര്യമില്ല, കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും മുട്ട ചേർക്കുന്നത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അല്ലാതെ മിക്സിയിൽ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കുക. ഇതേപോലെ തന്നെ അടിച്ചെടുത്തിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കരുത് കേട്ടോ. നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം.
പിന്നെ ഒരു കാര്യം, നിങ്ങൾ മുട്ട ആഡ് ചെയ്ത് കൊടുക്കുന്നില്ലെങ്കിൽ നമ്മൾ ഒരു കപ്പാണല്ലോ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്, അത്ര തന്നെ ആഡ് ചെയ്ത് കൊടുക്കണ്ട, അര കപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പോരാൻ തോന്നുകയാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, മുട്ട ആഡ് ചെയ്യുന്നില്ലെങ്കിൽ ഒരു കപ്പ് അളവിൽ വെള്ളം ആദ്യം ആഡ് ചെയ്ത് കൊടുക്കരുത്. ഒരുപാട് ഇങ്ങോട്ട് തിന്നാവും കേട്ടോ, നമ്മളെ ബാറ്റർ ഒരുപാട് തിന്നാവും. അപ്പം മുട്ട ആഡ് ചെയ്യുന്നില്ലെങ്കിൽ അരക്കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുത്ത് തിക്നെസ് കറക്റ്റ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിൻ്റെ ശേഷം നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമ്മൾ ഒരു ടിഷ്യോ അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണിയോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. ഇതിപ്പോൾ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു രീതി തുടച്ചെടുക്കുന്നത്. നിങ്ങൾ ഇരുമ്പ് തവയൊക്കെ ആണെങ്കിൽ സാധാരണ നമ്മൾ ദോശയൊക്കെ ചുടുമ്പോൾ ഓയിലൊന്ന് ഗ്രീസ് ചെയ്തിട്ട് തുടച്ചെടുക്കുമല്ലോ, ആ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുക. ഇനി നമ്മളെ ബാറ്റർ നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു തവി ബാറ്റർ പാനിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ദോശയൊക്കെ റെഡിയാക്കി കൊടുക്കുമ്പോൾ ചെയ്യുമല്ലോ, ആ ഒരു രീതിയിലൊന്ന് ചുറ്റിച്ചെടുക്കുക. ഇപ്പം നമ്മളൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഇവിടെയൊക്കെ ഗ്യാപ്പ് വരികയാണെങ്കിൽ ഇത്തിരി നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുത്ത് ഗ്യാപ്പൊന്ന് ഫില്ല് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇത്തിരി നെയ്യൊന്ന് ഇതിന് മുകളിലായിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. നെയ്യ് ഇവിടെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മുകളിലായിട്ടൊന്ന് നെയ്യ് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഈ ഒരു രീതി കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടമാവും. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ചുറ്റിച്ച് കൊടുത്തിട്ടാണല്ലോ ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമ്മൾ ഫ്ലാറ്റായിട്ടുള്ള തവയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കിങ്ങനെ ചുറ്റിച്ച് കൊടുത്ത് റെഡിയാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ ദോശയൊക്കെ പരത്തിയെടുക്കുമല്ലോ തവി വെച്ചിട്ട്, ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഓവർ ഹീറ്റ് ആവരുത് കേട്ടോ. ഓവർ ഹീറ്റ് ആവുകയാണെങ്കിൽ ഇരുമ്പ് തവയൊക്കെ ആണെങ്കിൽ ഇത്തിരി സാധാരണ നമ്മൾ ചെയ്യുന്ന മാതിരി ഇത്തിരി വെള്ളം ഒന്ന് കുടഞ്ഞിട്ട് തുടച്ചെടുത്തിട്ട് ഒന്ന് ചു പരത്തിയെടുത്താൽ അങ്ങനെ നമുക്ക് തിന്നായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. പക്ഷേ ഓവർ ഹീറ്റായി കഴിഞ്ഞാൽ ആ കാര്യം ശ്രദ്ധിക്കുക. മൈദയും കൂടി ആണല്ലോ, അപ്പോൾ ഇങ്ങനെ ഉരുണ്ട് വരും, ശരിക്കും അങ്ങോട്ട് പരത്താൻ പറ്റില്ല. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയാണ് നിങ്ങൾക്ക് ഈസിയായി തോന്നുകയാണെങ്കിൽ ആ ഒരു രീതിയിൽ തവി വെച്ചിട്ട് പരത്തിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വീണ്ടും മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം.
അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മളെ ഈസി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. കുട്ടികളൊക്കെ സ്കൂളിലോ ട്യൂഷനോ ഒക്കെ പോകുന്ന ടൈമിൽ നമ്മൾ ബാറ്ററൊന്നും റെഡിയാക്കി വെച്ചതല്ലെങ്കിൽ പെട്ടെന്ന് എന്താ ഉണ്ടാക്കുക എന്നൊക്കെ നമ്മൾ ആലോചിച്ച് നിൽക്കുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു രീതിയിലൊരു ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല ഈസി റെസിപ്പിയാണ്, എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന റെസിപ്പി തന്നെയാണ്. മുട്ട ചേർക്കാതെ ഞാൻ പറഞ്ഞല്ലോ ഉണ്ടാക്കാറുണ്ട്. മുട്ടയും മഞ്ഞൾപ്പൊടിയൊന്നും ആഡ് ചെയ്യാതെ നമ്മൾ റെഡിയാക്കി എടുക്കാറുണ്ട്. ഞാൻ തവയിൽ വെച്ചിട്ട് തവി വെച്ചിട്ട് പരത്തിയെടുത്ത് തിന്നായിട്ട് അങ്ങനെയും ചെയ്യാറുണ്ട്. ഈ ഒരു രീതിയിലും ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഈസിയായി തോന്നുന്നത് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി കറിയൊന്നും തന്നെ വേണ്ട ആവശ്യമില്ല. നിങ്ങൾ നെയ്യ് മേലെ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ട് ഇത്തിരി പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്താൽ കുട്ടികൾ നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കും. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ, എന്നാൽ നമുക്ക് ഒരുപാട് അങ്ങോട്ട് പണിയില്ലാത്ത രീതിയിൽ ഈസി ആയിട്ട് രാവിലെ തന്നെ റെഡിയാക്കി എടുക്കാം. ബാറ്ററൊന്നും റെഡിയാക്കി വെക്കാതെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു ഈസി റെസിപ്പിയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് വരുന്നത്. നല്ല സോഫ്റ്റായിട്ടാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഇത്ര തന്നെ നിങ്ങൾക്ക് കളറാക്കി എടുക്കണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടല്ലോ, ഇത് ഒരുപാട് അങ്ങോട്ട് കളറാക്കി എടുക്കാതെയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയും ചെയ്തെടുക്കാം. പിന്നെ കാണാനൊക്കെ ഒന്നുകൂടെ ഭംഗി ഇങ്ങനെ ആയിരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.